എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വാഹന സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നാം പത്രവാർത്തയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുമൊക്കെ സ്ഥിരമായിട്ട് കാണാറുള്ള ഒരു കാര്യമാണ്, വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഡ്രൈവറില്ലാതെ സ്വയമേ ഉരുണ്ട് പോയി അപകടത്തിൽപ്പെടുന്ന കാര്യം. അത് ഇറക്കത്തിലും അല്ലെങ്കിൽ കയറ്റത്തിലും ഒക്കെ പാർക്ക് ചെയ്തിട്ട് അത് തനിയെ ഉരുണ്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതിന് എന്താണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് വീഡിയോ. കയറ്റത്തിലാണ് ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ നാം ചെയ്യേണ്ടത്, എങ്ങോട്ടാണോ ഇറക്കം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഗിയർ, അതായത് ഫസ്റ്റ് ഗിയർ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. പലരും ഹാൻഡ് ബ്രേക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ, ടിക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അത് ഓക്കെ ആണെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഫുള്ളായിട്ട് വലിച്ചു വെക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ കൃത്യമായിട്ട് അതിൻ്റെ ലിവർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ നിങ്ങൾ കാറിൻ്റെ മുൻവശം ഇറക്കത്തിലേക്കാണ് നിർത്തിയിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് റിവേഴ്സ് ഗിയറിലാക്കി ഇടുക. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് വലിച്ചിടുക. അപ്പോൾ ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നാം കയറ്റത്തിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ ഫസ്റ്റ് ഗിയറാണ് ഇടേണ്ടത്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് വലിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ വലിക്കുമ്പോൾ മുഴുവൻ ആകുന്നില്ല. അപ്പോൾ അത് ശരിക്കും കുറച്ചുകൂടെ ശക്തി വലിക്കണം. അപ്പോൾ ഒരു ഇതുകൂടെ കേൾക്കും. പിന്നെ ഈ വാഹനം എടുക്കാൻ നേരം നമ്മൾ ഈ ഫസ്റ്റ് ഗിയറിൽ ഗിയർ പതിയെ മാറ്റുക. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഹാൻഡ് ബ്രേക്ക് പതിയെ റിലീസ് ചെയ്യുക. അത് ഈ നോബിൽ ഞെക്കിക്കൊണ്ടാണ് റിലീസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് ഇറക്കത്തിലാണ് നമ്മുടെ വാഹനം മുൻവശം നിർത്തിയിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ റിവേഴ്സ് ഗിയറാണ് ഇടേണ്ടത് ഇതുപോലെ. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിക്കുക. അതിന് ശേഷം ഗിയർ ചേഞ്ച് ചെയ്തുകൊണ്ട് ന്യൂട്രലിലാക്കിക്കൊണ്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഇത് റിലീസ് ചെയ്യുക. ഓക്കെ.
നാം പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, കാറ് പാർക്ക് ചെയ്തത് നമ്മൾ തിരികെ വന്ന് എടുക്കാൻ നേരം ആ ഗിയർ ന്യൂട്രലിലേക്കാക്കിയിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനുശേഷം മാത്രമേ ഉള്ളൂ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാവുള്ളൂ. അല്ലാതെ ആദ്യമേ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് നാം കയറ്റത്തിലോ ഇറക്കത്തിലോ ഉള്ള വണ്ടി നേരെ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴേക്കും അത് ഉരുളാൻ തുടങ്ങും. അപ്പോൾ അത് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്.